Hello my dear friends, welcome to Voice of SCERT. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന അഞ്ചാം ക്ലാസ്സിലെ സയൻസിനെ മൂന്നായി തിരിച്ച് അതിലെ ബയോളജിയാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് 5 മുതൽ 10 വരെയുള്ള ബയോളജി ആയിരിക്കും. നിങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ടെങ്കിൽ നമുക്ക് SCERTയിലെ ഓരോ ചാപ്റ്ററും നേരത്തെ തന്നെ സിലബസ് അനുസരിച്ച് പഠിച്ചു മാറ്റിവെക്കാൻ സാധിക്കും. ഞാൻ ആഗ്രഹിക്കുന്ന അടുത്ത നമ്മുടെ LGS എക്സാമിന് മുന്നേ തന്നെ ഈ SCERT കംപ്ലീറ്റായി ചെയ്യണമെന്നാണ്. അതിന് നിങ്ങളെല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ഒരു ക്ലാസ്സോട് കൂടി നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ SCERT, sorry, biology നമുക്ക് തീർക്കാൻ സാധിക്കും കേട്ടോ. ശരി, അപ്പം ജീവശാസ്ത്രത്തിലെ മൂന്നാമത്തെ പാഠമാണ് അറിവിൻ്റെ ജാലകങ്ങൾ. അറിവിൻ്റെ ജാലകങ്ങൾ എന്ന പാഠത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ആദ്യം നോക്കാം. ശരി, ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ഭാഗം റെറ്റിന. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ഭാഗം റെറ്റിന. റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? യഥാർത്ഥവും തലകീഴായതുമായിരിക്കും. രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെ ദ്വിനേത്ര ദർശനം എന്ന് പറയുന്നു. വസ്തുക്കളുടെ അകലവും സ്ഥാനവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നതിന് കാരണമാണ് ഈ ദ്വിനേത്ര ദർശനം. അതായത് ദ്വിനേത്ര ദർശനം കൊണ്ടാണ് വസ്തുക്കളുടെ അകലവും സ്ഥാനവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നത്. അന്ധരായ ആളുകൾ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ. അന്ധരായ ആളുകൾ എഴുതുവാനും വായിക്കുവാനുമായി ഉപയോഗിക്കുന്ന ലിപി ഏതാ? ബ്രെയിൻ ലിപി. ബ്രെയിൻ ലിപി വികസിപ്പിച്ചത് ലൂയിസ് ബ്രെയിൻ. ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ജീവിയാണ് മരയോന്ത്. ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ജീവിയാണ് മരയോന്ത്. തല പിറകോട്ട് തിരിക്കാൻ കഴിവുള്ള ജീവിയാണ് മൂങ്ങ. മങ്ങിയ പ്രകാശത്തിലും കാഴ്ചയുള്ള ഒരു ജീവിയാണ് പൂച്ച. മങ്ങിയ പ്രകാശത്തിലും കാഴ്ചയുള്ള ഒരു ജീവിയാണ് പൂച്ച. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി സ്രാവ്. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവിയാണ് സ്രാവ്. പാമ്പുകൾ ഗന്ധം തിരിച്ചറിയുന്നത് നാക്ക് ഉപയോഗിച്ചിട്ടാണ്. പാമ്പുകൾ ഗന്ധം തിരിച്ചറിയുന്നത് നാക്ക് ഉപയോഗിച്ചിട്ടാണ്. കുറ്റാന്വേഷണ രംഗത്ത് നായകളെ കൂടുതലായി ഉപയോഗിക്കാൻ കാരണം ഘ്രാണശക്തി കൂടുതലുള്ളതിനാലാണ്. കുറ്റാന്വേഷണ രംഗത്ത് നായകളെ കൂടുതലായി ഉപയോഗിക്കാൻ കാരണം ഘ്രാണശക്തി കൂടുതലായതുകൊണ്ടാണ്. പുളി, മധുരം, കയ്പ് എന്നിവ അറിയുന്നതിന് കാരണം നാവിലെ രസമുകുളങ്ങളാണ്. പുളി, മധുരം, കയ്പ് എന്നിവ അറിയുന്നതിന് കാരണം നാവിലെ രസമുകുളങ്ങളാണ്.
ജ്ഞാനേന്ദ്രിയങ്ങൾ 5. ജ്ഞാനേന്ദ്രിയങ്ങൾ 5, അതായത് കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. അങ്ങനെ തന്നെ പഠിച്ചോളൂ. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ട് സ്നെല്ലൻ ചാർട്ട്. കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന chart Snellen chart. Snellen chart എത്ര മീറ്റർ അകലെ നിന്നാണ് വായിക്കേണ്ടത്? 6 മീറ്റർ. സ്നെല്ലൻ ചാർട്ട് എത്ര മീറ്റർ അകലെ നിന്ന് വായിക്കണം? 6 മീറ്റർ. ഇനി അടുത്തത് എട്ടാമത്തെ പാഠമാണ് അകറ്റി നിർത്താം രോഗങ്ങളെ. അകറ്റി നിർത്താം രോഗങ്ങളെ. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നത് പകർച്ചവ്യാധികൾ. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നത് പകർച്ചവ്യാധികൾ. രോഗങ്ങളും പകരുന്ന രീതിയും. രോഗങ്ങളും പകരുന്ന രീതിയും. ആദ്യം നമുക്ക് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ നോക്കാം. വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗമാണ് എലിപ്പനി, കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം. വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗമാണ് എലിപ്പനി, കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം. ഈച്ച മുഖേന പകരുന്ന രോഗങ്ങളാണ് കോളറ, വയറിളക്കം. ഈച്ച മുഖേന പകരുന്ന രോഗങ്ങളാണ് കോളറ, വയറിളക്കം. കൊതുക് മുഖേന പകരുന്ന രോഗമാണ് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ. കൊതുക് മുഖേന പകരുന്ന രോഗമാണ് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ. സമ്പർക്കം മുഖേന പകരുന്ന രോഗമാണ് ചെങ്കണ്ണ്, കുഷ്ഠം. ചെങ്കണ്ണും കുഷ്ഠവും സമ്പർക്കം മുഖേനയാണ് പകരുന്നത്. കൊതുകിൻ്റെ മുട്ട വിരിയാനെടുക്കുന്ന സമയം 8 ദിവസം. കൊതുകിൻ്റെ മുട്ട വിരിയാനെടുക്കുന്ന സമയം 8 ദിവസം. എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകൾ അറിയപ്പെടുന്ന സൂപ്പർ ബഗുകൾ എന്നാണ്. എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകൾ അറിയപ്പെടുന്നത് സൂപ്പർ ബഗുകൾ എന്നാണ്. കപ്പലുകളിൽ നിന്നുമുണ്ടാവുന്ന എണ്ണച്ചോർച്ച മൂലം കടൽ മലിനമാകുന്നത് തടയാൻ ഉപയോഗപ്പെടുത്തുന്ന ബാക്ടീരിയകളാണ് ഈ സൂപ്പർ ബഗുകൾ. കപ്പലുകളിൽ നിന്നുമുണ്ടാകുന്ന എണ്ണച്ചോർച്ച മൂലം കടൽ മലിനമാകുന്നത് തടയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബാക്ടീരിയകളാണ് ഈ സൂപ്പർ ബഗുകൾ. ഈ സൂപ്പർ ബഗ് ബാക്ടീരിയകളെ വികസിപ്പിച്ചെടുത്ത എഞ്ചിനീയറാണ് ആനന്ദ് മോഹൻ ചക്രവർത്തി. ജനിതക എഞ്ചിനീയറിങ്ങിലൂടെ സൂപ്പർ ബഗിനെ വികസിപ്പിച്ചെടുത്തതാണ് ആനന്ദ് മോഹൻ ചക്രവർത്തി. അടുത്തത് ചാപ്റ്റർ 10.
പത്താമത്തെ പാഠമാണ് ജന്തുവിശേഷങ്ങൾ. അഞ്ചാം ക്ലാസ്സിലെ പത്താമത്തെ പാഠമാണ് ജന്തുവിശേഷങ്ങൾ. ദേശീയ പക്ഷി ദിനം എന്നാണ്? നവംബർ 12. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് നമ്മൾ അറിയപ്പെടുന്നത് നവംബർ 12 ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ? ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമാണ് നവംബർ 12 അല്ലേ? നവംബർ 12 ആരുടെ ജന്മദിനമാണ്? ഡോക്ടർ സലീം അലിയുടെ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമാണ് നവംബർ 12. സലീം അലിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഒരു കുരുവിയുടെ പതനം. സലീം അലിയുടെ ആത്മകഥയുടെ പേര് ഒരു കുരുവിയുടെ പതനം. സലീം അലിയുടെ പ്രശസ്ത ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? Birds of India, Birds of Kerala. Salim അലിയുടെ പ്രശസ്ത ഗ്രന്ഥങ്ങളാണ് Birds of India, Birds of Kerala. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികൾ അറിയപ്പെടുന്നത് ഉഭയജീവികൾ എന്നാണ്. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികൾ ഉഭയജീവികൾ. മുട്ടയിടാൻ ദീർഘദൂരം യാത്ര ചെയ്യുന്ന ഇനം മത്സ്യം ഏതാണ്? സാൽമൺ മത്സ്യം. മുട്ടയിടാൻ ദീർഘദൂരം യാത്ര ചെയ്യുന്ന ഇനം മത്സ്യമാണ് സാൽമൺ മത്സ്യം. ചില ജീവികളെ മുട്ട വിരിഞ്ഞ് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മാതൃജീവിയോട് സാദൃശ്യമില്ലാത്തവയാണ്. ഇവ അറിയപ്പെടുന്ന ലാർവകൾ എന്നാണ്. ചില ജീവികളുടെ മുട്ട വിരിഞ്ഞിട്ടുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മാതൃജീവിയോട് സാദൃശ്യമേ കാണില്ല. ഇവ അറിയപ്പെടുന്നത് ലാർവകൾ എന്നാണ്. ലാർവകൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ലാർവാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങൾ വിവിധ വളർച്ചാഘട്ടങ്ങളിലൂടെ കടന്നുപോയി മാതൃജീവിയോട് സാദൃശ്യമുള്ള രൂപങ്ങളായി മാറുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് രൂപാന്തരണം. ലാർവാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങൾ വിവിധ വളർച്ചാഘട്ടങ്ങളിലൂടെ കടന്നുപോയി മാതൃജീവിയോട് സാദൃശ്യമുള്ള രൂപങ്ങളായി മാറുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് രൂപാന്തരണം. രൂപാന്തരണം നടക്കുന്ന ജീവികൾ പൂമ്പാറ്റ, തേനീച്ച, തുമ്പി, കൊതുക്, ഈച്ച. രൂപാന്തരണം നടക്കുന്ന ജീവികൾ ഏതൊക്കെയാണ്? പൂമ്പാറ്റ, തേനീച്ച, തുമ്പി, കൊതുക്, ഈച്ച. പൂമ്പാറ്റയുടെ രൂപാന്തരണത്തിൽ ലാർവ, പ്യൂപ്പ എന്നീ ഘട്ടങ്ങൾക്ക് ശേഷമാണ് അത് ശലഭമായി മാറുന്നത്. പൂമ്പാറ്റയുടെ രൂപാന്തരത്തിൽ ലാർവ, പ്യൂപ്പ എന്നീ ഘട്ടങ്ങൾക്ക് ശേഷമാണ് ശലഭമുണ്ടാകുന്നത്. തുമ്പിയുടെ ലാർവയാണ് കുഴിയാന. തവളയുടെ ലാർവയോ വാൽമാക്രി. തുമ്പിയുടെ ലാർവ കുഴിയാന, തവളയുടെ ലാർവ വാൽമാക്രി. ഏറ്റവും കൂടുതൽ രൂപാന്തരണം കാണുന്നത് പ്രാണികളിലാണ്. ഏറ്റവും കൂടുതൽ രൂപാന്തരണം കാണപ്പെടുന്നത് പ്രാണികളിലാണ്.
കടലാമകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ഒരു കടൽത്തീരമാണ് മുതിയം കടൽത്തീരം. കടലാമകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ഒരു കടൽത്തീരമാണ് മുതിയം കടൽത്തീരം. ഇത് മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ എത്തുന്ന ദേശാടന പക്ഷികൾ ഏതൊക്കെയാ? നാഗമോഹൻ, മണൽക്കോഴി, ചിലയിനം എരണ്ടകൾ. നാഗമോഹൻ, മണൽക്കോഴി, ചിലയിനം എരണ്ടകളൊക്കെയാണ് കേരളത്തിലെത്തുന്ന ദേശാടന പക്ഷികൾ. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികൾ അറിയപ്പെടുന്നത് സസ്തനികൾ. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികൾ അറിയപ്പെടുന്നത് സസ്തനികൾ. സസ്തനികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നു, ശരീരത്തിൽ രോമങ്ങളുണ്ട്, ചെവിക്കൂടയുണ്ട്. സസ്തനികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നു, ശരീരത്തിൽ രോമങ്ങളുണ്ടായിരിക്കും, ചെവിക്കൂടയുണ്ടായിരിക്കും. ഒരു പറക്കുന്ന സസ്തനി വവ്വാൽ. പറക്കുന്ന സസ്തനിയാണ് വവ്വാൽ. മുട്ടയിടുന്ന സസ്തനിയാണ് പ്ലാറ്റിപ്പസ് എക്വിഡ്ന. മുട്ടയിടുന്ന സസ്തനികളാണ് പ്ലാറ്റിപ്പസ് എക്വിഡ്ന. ശരീരഭാഗം മുറിഞ്ഞാലും ആ ഭാഗം വളർന്ന് പുതിയ ജീവിയായി മാറുന്ന ജീവിയാണ് മണ്ണിര പ്ലാനേറിയ. ശരീരഭാഗം മുറിഞ്ഞാലും ആ ഭാഗം വളർന്ന് പുതിയ ജീവിയായി മാറുന്ന ജീവിയാണ് മണ്ണിരയും പ്ലാനേറിയയും. പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന ജീവിയാണ് കടൽക്കുതിര. പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന ജീവിയാണ് കടൽക്കുതിര. കടൽക്കുതിരയുടെ മുട്ട വിരിയാനെടുക്കുന്ന സമയം 40 ദിവസം. കടൽക്കുതിരയുടെ മുട്ട വിരിയാനെടുക്കുന്ന സമയം 40 ദിവസം. സഞ്ചി മൃഗം എന്നറിയപ്പെടുന്ന കങ്കാരു. സഞ്ചി മൃഗം എന്നറിയപ്പെടുന്നത് കങ്കാരു. കങ്കാരു കാണപ്പെടുന്ന രാജ്യം ഓസ്ട്രേലിയ. കങ്കാരു കാണപ്പെടുന്ന രാജ്യം ഓസ്ട്രേലിയ. പ്രസവിക്കുന്ന പാമ്പ് അണലി. പ്രസവിക്കുന്ന പാമ്പ് അണലി. കടലിലെ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത് പവിഴപ്പുറ്റുകളാണ്. കടലിലെ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത് പവിഴപ്പുറ്റുകളാണ്. പവിഴപ്പുറ്റ് വർഷമായി നാം ആചരിച്ചത് 1997, 2008. പവിഴപ്പുറ്റ് വർഷമായി നാം ആചരിച്ചത് 1997 and 2008. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുകൾ ഏതൊക്കെയാണ്? ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫ്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുകളാണ് ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫ് എന്നറിയപ്പെടുന്നത് കേട്ടോ. ഇനി പക്ഷികളും അവയുടെ അടയിരിപ്പ് കാലവും. പക്ഷികളും അടയിരിപ്പ് കാലവും. കോഴി നമുക്കെല്ലാവർക്കും അറിയാം. കോഴി 21 ദിവസം.
പ്രാവ് 14 ദിവസം, കുരുവി 14 ദിവസം. അപ്പോൾ പ്രാവും കുരുവിയും 14 ദിവസമാണ്. കോഴി 21 ദിവസം. ഒട്ടകപ്പക്ഷി 42 ദിവസം. ഒട്ടകപ്പക്ഷി 42 ദിവസം. ലവ് ബേർഡ്സ് ആവട്ടെ 22 മുതൽ 25 ദിവസം വരെ എടുക്കുന്നുണ്ട് അവരുടെ മുട്ട വിരിയാനായിട്ട്. 22 മുതൽ 25 വയസ്സ് വരെ 25 ദിവസം വരെ എടുക്കുന്നുണ്ട് ലവ് ബേർഡ്സ്. കോഴി 21 ദിവസം, പ്രാവ് 14 ദിവസം, കുരുവി 14 ദിവസം, ഒട്ടകപ്പക്ഷി 42 ദിവസം, ലവ് ബേർഡ്സ് 22 മുതൽ 25 ദിവസം വരെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ചാപ്റ്റേഴ്സ്. ഇതോടുകൂടി അഞ്ചാം ക്ലാസ്സിലെ ബയോളജി, അതായത് ജീവശാസ്ത്രം എന്നൊരു ഭാഗം തീരുകയാണ്. ഇനി നമുക്ക് അടുത്ത ആറാം ക്ലാസ്സിലെ ജീവശാസ്ത്രത്തിലേക്കായിരിക്കും നമ്മൾ കടക്കുന്നത്. അങ്ങനെ ഓരോ ഓരോ പാർട്ടായി ഓരോ പാർട്ടായി നമുക്കിത് തീർക്കാം. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.